കോൺഗ്രസിനെയും വോട്ടർമാരെയും വഞ്ചിച്ച് എൽഡിഎഫിനൊപ്പം ചേർന്ന നിസാർ മുഹമ്മദിനേറ്റ കനത്ത തിരിച്ചടിയാണ് അയോഗ്യത കൽപ്പിച്ചുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവെന്ന് പൈങ്ങോട്ടൂരിലെ യുഡിഎഫ് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നിസാർ മുഹമ്മദിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിന് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ലഭിച്ചില്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വൈകാതെ നടത്തേണ്ടിവരും. ഇരുപക്ഷത്തും തുല്യ അംഗസംഖ്യയായതിനാൽ നറുക്കെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റെ കണ്ടെത്തേണ്ട സാഹചര്യവുമുണ്ടാകും. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്ന് 10-ാം വാർഡിലെ നിസാർ മുഹമ്മദിനെ അയോഗ്യനാക്കിയ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിൽ യുഡിഎഫ് ആഹ്ലാദത്തിലാണ്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാനാകുമെന്നാണ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. യുഡിഎഫിന് ലഭിച്ച ഭരണം അട്ടിമറിക്കുകയും മുന്നണിയെയും വോട്ടർമാരെയും വഞ്ചിക്കുകയും ചെയ്ത നിസാർ മുഹമ്മദിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഉത്തരവെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോബിൻ എബ്രഹാം പറഞ്ഞു. കാലുവാരുന്നവർക്കുള്ള മുന്നറിയിപ്പാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഏറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. കോൺഗ്രസിനെ വഞ്ചിച്ച് കുതികാൽ വെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി നിസാർ മുഹമ്മദ് പാർട്ടീനെ ചതിച്ചുകൊണ്ട് കടന്നുപോയതാണ് 2020-ൽ. ആ 2020-ൽ 9 മാസക്കാലം കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി ഭരിച്ചിരുന്ന ഭരണസമിതിനെ താഴെ വീഴ്ത്തിക്കൊണ്ട് എൽഡിഎഫ് പാളയത്തിലോട്ട് പോയ നിസാർ മുഹമ്മദിന് ഏറ്റ ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഇന്ന് വന്നിരിക്കുന്ന വിധി. വരും നാളുകളിൽ ഇങ്ങനെയുള്ള ചതിയന്മാരെ തിരിച്ചറിയുന്നതിന് വേണ്ടി എക്കാലവും ഈ രാഷ്ട്രീയ പ്രസ്ഥാനം യുഡിഎഫിൻ്റെ കരുത്തായിരുന്ന പൈങ്ങോട്ടൂർ പഞ്ചായത്തിനെ ചതിച്ച നിസാറിനും അതിനോ കൂടെ നിന്ന പ്രവർത്തിച്ചവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത് എന്നുള്ളതാണ് പറയാനുള്ളത്.
യുഡിഎഫ് സ്വതന്ത്രനായി വിജയിച്ച നിസാർ എൽഡിഎഫിനൊപ്പം ചേർന്നതാണ് നടപടിക്കാധാരം. അവിശ്വാസ പ്രമേയത്തിനും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനും മുന്നോടിയായി നൽകിയ രണ്ട് വിപ്പുകളും നിസാർ മുഹമ്മദ് ലംഘിച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. യുഡിഎഫിന്റെ വാദങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും അംഗീകരിച്ചു. കമ്മീഷന്റെ ഉത്തരവ് അംഗീകരിക്കാൻ നിസാർ തയ്യാറാകുകയാണ് വേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു.
2007-ൽ യുഡിഎഫിനെ വഞ്ചിച്ച് യുഡിഎഫിൻ്റെ ഭരണസമിതി അട്ടിമറിച്ച നിസാർ മുഹമ്മദിനെ ഇന്ന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യനാക്കിയിരിക്കുകയാണ്. 2021-ൽ പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസം പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസത്തിൽ പങ്കെടുക്കുകയും അതിൽ പങ്കെടുക്കരുതെന്നുള്ള വിപ്പ് കൊടുക്കുകയും അതുപോലെ തന്നെ വീണ്ടും നടന്ന പ്രസിഡന്റ് ഇലക്ഷനിൽ വീണ്ടും ഒരു വിപ്പ് കൂടെ നൽകുകയും ചെയ്തിരുന്നു. ഈ രണ്ട് വിപ്പുകൾ കൊടുക്കുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട 13-ാം വാർഡ് മെമ്പർ മിൽസി ഷാജി ഇതിൻ്റെ കേസുകളുമായി മുന്നോട്ട് ഇലക്ഷൻ കമ്മീഷനിൽ മുന്നോട്ട് പോവുകയും ചെയ്തു.
അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് നിസാർ മുഹമ്മദ്.
ഉടൻ തന്നെ ഹർജി ഫയൽ ചെയ്യാനാണ് നീക്കം. കോടതി നടപടികളിലൂടെ അടുത്ത 1.5 വർഷം കൂടി മെമ്പർ സ്ഥാനത്ത് തുടരാനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. ഹൈക്കോടതിയിൽ നിന്ന് നിസാറിന് അനുകൂല ഇടപെടലുണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വൈകാതെ നടത്തേണ്ടി വരും. ഇരുപക്ഷത്തും ആറ് വീതം അംഗങ്ങളായതിനാൽ അട്ടിമറികൾ ഉണ്ടായില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റിനെ കണ്ടെത്തേണ്ടി വരും. യുഡിഎഫിനാണ് വിജയമെങ്കിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രണ്ട് മുന്നണികളിൽ നിന്നാകുകയും ഭരണപ്രതിസന്ധിക്ക് ഇടയാക്കുകയും ചെയ്യും. 10-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വരെ പ്രതിസന്ധി തുടരും. KCV news, Paingottoor.